എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും JN sweet ട്രീറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫ് ജെനിസൺ. കൺഫെക്ഷണറി മേഖലയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കേക്കുകൾ തയ്യാറാക്കുന്നവർക്കും വീടുകളിൽ കേക്ക് തയ്യാറാക്കുന്നവർക്കുമായി നല്ലൊരു ടീ കേക്കിന്റെ റെസിപ്പിയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ബട്ടർ അല്ലെങ്കിൽ മാർഗരിൻ 250 ഗ്രാം, പഞ്ചസാര 250 ഗ്രാം, മുട്ട 5 എണ്ണം, മൈദ 245 ഗ്രാം, വാനില പൗഡർ 5 ഗ്രാം, പാൽപ്പൊടി 10 ഗ്രാം, ഏലക്കാപ്പൊടി 3 ഗ്രാം, ഉണങ്ങിയ പഴങ്ങൾ 60 ഗ്രാം. ആദ്യമായി പഞ്ചസാരയും ബട്ടർ അല്ലെങ്കിൽ മാർഗരിനും 2 മുട്ടയും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്യുക. ഇവിടെ 18 ഡിഗ്രി സെൽഷ്യസിൽ തണുപ്പിച്ചിരിക്കുന്ന മുട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കോഴിമുട്ടയുടെ ശരാശരി തൂക്കം 50 ഗ്രാം എന്ന നിലയിലാണ് ഇവിടെ കണക്കാക്കുന്നത്. തുടർന്ന് ഓരോ മിനിറ്റ് ഇടവേളകളിലായി ഒരു മുട്ട എന്ന രീതിയിൽ മുഴുവൻ മുട്ടയും ചേരുന്നതുവരെ യോജിപ്പിക്കുക. ഈ രീതിയിൽ കേക്ക് തയ്യാറാക്കുന്നതിനെ ഷുഗർ ബാറ്റർ മെത്തേഡ് എന്നാണ് വിളിക്കുന്നത്. മുട്ട ഒരുമിച്ച് കൊടുത്താൽ കേക്ക് ബാറ്റർ പിരിഞ്ഞു പോവുകയും അതുവഴി കേക്ക് കടുപ്പമുള്ളതാവുകയും ചെയ്യും. അതൊഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഒന്നിടവിട്ട് മുട്ട കൊടുത്ത് യോജിപ്പിക്കുവാൻ പറയുന്നത്. മുഴുവൻ മുട്ടയും ചേർത്ത് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് 5 ml vanilla essence ചേർക്കുക. കൂടാതെ ഇവിടെ രുചി വർദ്ധിപ്പിക്കുന്നതിനായി പൈനാപ്പിൾ എക്സ്ട്രാക്റ്റ് 5 ml കൂടി ചേർക്കുന്നുണ്ട്. ഇവ നന്നായി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന മൈദയോടൊപ്പം പൊടി രൂപത്തിലുള്ള മറ്റു ചേരുവകളും കൂടി ചേർത്ത് യോജിപ്പിക്കുക. പിന്നീട് ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഉണങ്ങിയ പഴങ്ങൾ ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ്. ഇവിടെ ടൂട്ടി ഫ്രൂട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പകരം ഉണക്കമുന്തിരി, ചെറി മുതലായവ ചേർക്കാവുന്നതാണ്. തുടർന്ന് വൃത്തിയാക്കിയ ഒരു കേക്ക് ടിന്നിലേക്ക് ബട്ടർ പേപ്പർ വിരിച്ച ശേഷം തയ്യാറാക്കിയ കൂട്ട് പകുതി ഭാഗം വരെ നിറയ്ക്കുക. ഇവിടെ 9 ഇഞ്ച് സമചതുരത്തിലുള്ള ടിന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് 165 ഡിഗ്രി സെൽഷ്യസിൽ 1 മിനിറ്റ് ഓവനെ പ്രീഹീറ്റ് ചെയ്തെടുക്കുക. തുടർന്ന് ഈ ഓവനിൽ 35 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക.
ബേക്കിംഗ് കഴിഞ്ഞ് 2.5 മണിക്കൂറെങ്കിലും തണുപ്പിച്ച ശേഷം കഷ്ണങ്ങളാക്കി മുറിച്ച് വിളമ്പാവുന്നതാണ്. കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നുമില്ലാതെ തന്നെ നല്ലൊരു ടീ കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.